നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നാവികസേന നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. അറബിക്കടലിൽ കപ്പൽ റാഞ്ചിയവർക്കെതിരെ നാവികസേന തിരിച്ചടി നടത്തിയിരിക്കുകയാണ്. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കപ്പലായിരുന്നു റാഞ്ചിയത്. ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത് പതിനഞ്ച് ഇന്ത്യൻ ജീവനക്കാരായിരുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇന്ത്യൻ നാവികസേന I N S Chennai ഉടൻ യുദ്ധക്കപ്പലിനടുത്തേക്ക് എത്തും. നാവികസേനയുടെ വിമാനം കപ്പലിന് ചുറ്റും നിരീക്ഷണം നടത്തുന്നുണ്ട്. എം വി ലില നോർഫോൾക്ക് എന്ന കപ്പലായിരുന്നു സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വിവരം നാവികസേനയ്ക്ക് കിട്ടിയത്. കപ്പലിലെ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഞ്ചോ ആറോ അജ്ഞാതരായ സായുധ ഉദ്യോഗസ്ഥർ കപ്പലിലേക്ക് കയറിയതായി United Kingdom Maritime Trade Operations പോർട്ടലിൽ സന്ദേശം അയച്ചതായി ഇന്ത്യൻ നാവികസേനയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അറബിക്കടലിൽ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യൻ നാവികസേന നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് അടുത്തിടെയുണ്ടായ ആക്രമണങ്ങൾ മുൻനിർത്തി സമുദ്ര അതിർത്തിയിലെ സുരക്ഷാ സംവിധാനം ഇന്ത്യൻ നാവികസേന കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി അഞ്ച് യുദ്ധക്കപ്പലുകളും ഒരു യുദ്ധവിമാനവും നാവികസേന കൂടുതലായി വിന്യസിച്ചു. നാല് ഡിസ്ട്രോയർ, ഒരു ഫ്രിഗേറ്റ് കപ്പലുകളും ഒരു P eight one long range patrol വിമാനവുമാണ് നാവികസേന വിന്യസിച്ചത്. അറബിക്കടലിൽ നിരീക്ഷണത്തിനായി പ്രിഡേറ്റർ ഡ്രോൺ വിന്യസിച്ചതായി നാവികസേന വക്താക്കളിൽ നിന്ന് വിവരം കിട്ടിയതായി റിപ്പോർട്ട് ചെയ്തു. കൂടാതെ നിരീക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ ഡ്രോണിയറും ഹെലികോപ്റ്ററുകളും സജ്ജമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അടിക്കടി ഉണ്ടായ ആക്രമണങ്ങളെ തുടർന്നാണ് സുരക്ഷ ശക്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേർന്നത്. അടുത്തിടെ മാൾട്ടീസ്, ലബനീസ് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സേനാ വിന്യാസം കൂടുതൽ വ്യാപകമാക്കി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, മധ്യവടക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര കപ്പൽ പാതകളിലൂടെ സഞ്ചരിച്ച വ്യാപാര കപ്പലുകൾ സുരക്ഷാ ഭീഷണി റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ എം വി റൂവന് നേരെ നടന്ന കടൽക്കൊള്ള സംഭവവും ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ തെക്കു പടിഞ്ഞാറായി എം വി ചെം പ്ലൂട്ടോയിൽ അടുത്തിടെ നടന്ന ഡ്രോൺ ആക്രമണവും കണക്കിലെടുത്താണ് പുതിയ നീക്കം. ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിന് സമീപത്താണ് ഈ രണ്ട് സംഭവങ്ങളും. ഇതോടെ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും എന്തെങ്കിലും അപകടമുണ്ടായാൽ വ്യാപാര കപ്പലുകളെ സഹായിക്കുന്നതിനും ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന ടാസ്ക് ഗ്രൂപ്പുകളെ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുണ്ട്. ദീർഘദൂര maritime patrol aircraft, remote pilot aircraft system എന്നിവയുടെ ആകാശ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കി. ഇസഡിന്റെ ഫലപ്രദമായ നിരീക്ഷണത്തിനായി ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുമായി നടപടികൾ ഏകോപിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് മുംബൈ തുറമുഖത്തെത്തിയ വാണിജ്യ കപ്പലായ എം വി ചെം പ്ലൂട്ടോയിൽ ഇന്ത്യൻ നാവികസേന വിശദമായ പരിശോധന നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.